രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി മാധ്യമങ്ങളെല്ലാം തന്നെ ഏകദേശം നല്ല ചൂടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വിടുന്നത്. ഇതിനിടയിൽ കുറച്ച് രസകരമായ ഫോട്ടോകളും ചിത്രങ്ങളും വാർത്തകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലവിൽ രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേർക്കുനേറാണ് യുദ്ധം. അതുകൊണ്ട് തന്നെ ഇരു നേതാക്കളുടെയും വളരെ രസകരമായിട്ടുള്ള ചില ഫോട്ടോകളും അപൂർവമായിട്ട് മാത്രമുള്ള ചില എക്സ്പ്രഷനുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ട്രോളന്മാരുടെ സ്ഥിരം ഇരകളാണ്. സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കിയ നരേന്ദ്രമോദിയുടെ അപൂർവമായിട്ടുള്ള ഒരു എക്സ്പ്രഷനുള്ള ഒരു ചിത്രമാണിത്. ധാരാളം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ട്രോളുകളിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്ന ഫോട്ടോകളിൽ ഒന്നാണിത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ എക്സ്പ്രഷനുകൾ ധാരാളം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശോകഭാവത്തിലുള്ള ഒരു ചിത്രം. നരേന്ദ്രമോദിക്ക് സെൽഫികളോടും ഫോട്ടോകളോടുമൊക്കെ വളരെ വലിയ താല്പര്യമാണ്. ആ താല്പര്യം മുഖത്ത് പ്രതിഫലിച്ചു നിൽക്കുന്ന അപൂർവമായ ഒരു ചിത്രം. ഈ ചിത്രമെടുത്ത ഫോട്ടോഗ്രാഫർക്കാണ് നന്ദി പറയേണ്ടത്. കാരണം വളരെ സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ മുഖത്തെ ചലനങ്ങൾ പോലും നിരീക്ഷിച്ചു നിന്നതെന്ന് ഈ ഒരു ചിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ സെക്കൻഡുകൾ കൊണ്ടൊരു മനുഷ്യന്റെ മുഖത്തേക്ക് മിന്നി മാറുന്ന ചില എക്സ്പ്രഷനുകളിൽ ഒന്നാണിത്. രാഹുൽ ഗാന്ധിയുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫോട്ടോ തന്നെ. രാഹുൽ ഗാന്ധിയെ ട്രോളന്മാർ ഏറ്റവും കൂടുതൽ ട്രോളാൻ ഉപയോഗിച്ച ചിത്രങ്ങളിൽ ഒന്നാണിത്. ഒരു കാര്യം പറയാതിരിക്കാൻ സാധിക്കില്ല, നല്ല കിടിലം എക്സ്പ്രഷൻ തന്നെ. പഴയകാല നമ്മുടെ ജഗതി ശ്രീകുമാറിന്റെയൊക്കെ ചില ചിത്രങ്ങളിലെ എക്സ്പ്രഷനുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നരേന്ദ്രമോദിയുടെ ഒരു ശൃംഗാരഭാവം എന്നൊക്കെ പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു എക്സ്പ്രഷൻ. അതെ, ഈ ചിത്രം നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ്. രാഹുൽ ഗാന്ധി സ്വപ്നം കാണുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് അദ്ദേഹം നടന്നെടുക്കുന്ന ആ ദിവസം. എന്നാൽ ഇവിടെ മറ്റൊരാളും അത് തന്നെ ചെയ്യുന്നു. അദ്ദേഹം വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലാത്രേ. ഇരിക്കുന്ന കസേരയിൽ നിന്ന് അദ്ദേഹം എണീക്കാൻ ഉദ്ദേശിക്കുന്നേയില്ല. അദ്ദേഹവും സ്വപ്നം കാണുകയാണ്, ഒരു അഞ്ചു വർഷം കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇരിക്കണമത്രേ. ഈ ചിത്രത്തെക്കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് നിങ്ങളോടൊന്നും പറയേണ്ട കാര്യമില്ല. പ്രിയ വാര്യർക്കിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു കിടിലം എക്സ്പ്രഷൻ. ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരുപാട് നർമ്മം നിറഞ്ഞ സംഭവങ്ങൾ ജനങ്ങൾക്ക് സമ്മാനിക്കുന്ന ഒരു ഇടം കൂടിയാണ്. ജഗതി ശ്രീകുമാറിന്റെ ചില ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ മാത്രം കയ്യിലെ പൊടിക്കൈകളായിട്ടുള്ള ചില എക്സ്പ്രഷനുകളും ആംഗ്യങ്ങളും ഒക്കെയാണ് നരേന്ദ്രമോദി എടുത്ത് പയറ്റിയിരിക്കുന്നത്. ഇതൊരു വല്ലാത്ത ചിരിയല്ലേ എന്ന് ആരെങ്കിലും അത്ഭുതപ്പെട്ടു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കൊച്ചുകുട്ടികൾ കുരുത്തക്കേടുകൾ കാണിക്കുമ്പോൾ അമ്മമാര് വഴക്ക് പറയാറുണ്ട്. പലപ്പോഴും അവരുടെ മുഖത്ത് ഇതുപോലെ ഒരു എക്സ്പ്രഷൻ ആയിരിക്കും കാണുക. പുള്ളിക്കാരൻ വളരെ സൂക്ഷ്മമായിട്ട് നൈസായിട്ട് ആരെ നോക്കുന്നുണ്ട്, ഒപ്പം എന്തോ കാര്യമായിട്ട് തന്നെ ചിന്തിക്കുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് എപ്പോഴും മിന്നിമറയുന്ന ഒരു മാസ്റ്റർ പീസ് എക്സ്പ്രഷനാണിത്. നരേന്ദ്രമോദി അദ്ദേഹത്തെ തള്ളിയിടാൻ നോക്കുകയാണെന്ന് നിങ്ങൾ സംശയിച്ചാൽ ആരും കുറ്റം പറയില്ല. കുഞ്ഞുവാവയുടെ മുഖത്തെ ഒരു ഓമനത്വം തുളുമ്പുന്ന എക്സ്പ്രഷൻ. ഈ ചിത്രം കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയം ഇത്രയേ ഉള്ളൂ, അദ്ദേഹം കെട്ടിപ്പിടിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെ തന്നെയാണോ?
നിങ്ങൾ ഉദ്ദേശിച്ചത് ശരി തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് വിശക്കുന്നുണ്ട്. അല്പം കൂടെ വൈകിയാൽ അദ്ദേഹം വിരലും കൈയും ഒക്കെ തിന്നു തീർത്ത് കളയും. സ്ത്രീകളോടും പുരുഷന്മാരോടുമൊപ്പം സെൽഫി എടുക്കുമ്പോൾ മുഖത്തുണ്ടാവുന്ന ഭാവവ്യത്യാസങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഫോട്ടോയാണത്. നരേന്ദ്രമോദിയുടെ ഫോട്ടോയാണത്. ഇനി നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ചില എക്സ്പ്രഷനുകളും നോക്കാം. രണ്ടുപേരും ഒരുപോലെയാണോ എന്ന് അറിയണമല്ലോ. സാധാരണഗതിയിൽ സ്ത്രീകളോടൊപ്പം ഫോട്ടോ എടുക്കുമ്പോൾ ഏതൊരു മനുഷ്യന്റെ മുഖത്തും ഉണ്ടാവുന്ന ചില എക്സ്പ്രഷനൊക്കെ തന്നെയാണ് ഈ ഫോട്ടോയിൽ. ഇവിടെയും കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. നേരത്തെ കണ്ട ഫോട്ടോയോട് സമാനമായിട്ടുള്ള ഒരു എക്സ്പ്രഷൻ. ഇതിൽ കുറച്ചുകൂടി അദ്ദേഹം ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്നതാണെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ ഇവിടെ എത്തുമ്പോൾ നമ്മൾ നേരത്തെ ആദ്യം കണ്ട നരേന്ദ്രമോദിയുടെ ഫോട്ടോയും ഇതും തമ്മിൽ എന്തെങ്കിലും സാദൃശ്യം തോന്നിയാൽ അത് യാദർശികമല്ല, അത് സത്യം തന്നെയാണ്. സംശയമുള്ളവർക്ക് ഒരിക്കൽ കൂടി നോക്കാം. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും സ്ത്രീകളോടൊപ്പം പുരുഷന്മാരോടൊപ്പം ഫോട്ടോ എടുക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ്. എന്തായാലും ഇത്തവണ രാഹുൽ ഗാന്ധി ഈ കണ്ണിറുക്കൽ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. സിനിമയിൽ ഒരു ചെറിയ റോള് ചെയ്യാൻ വന്ന നായികയെ അത് ലോക പ്രശസ്തിയാക്കി മാറ്റിയെങ്കിൽ ഈ ഒരു എക്സ്പ്രഷൻ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ഇത് കയ്യിൽ പിടിച്ചാൽ ചിലപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പദം ഇദ്ദേഹത്തിന് പെട്ടെന്ന് കയ്യിലെത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇനിയും ഈ എക്സ്പ്രഷൻ നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഏറ്റവും ശക്തരായിട്ടുള്ള രണ്ട് നേതാക്കളെ തന്നെയാണ് നമ്മൾ ഇന്ന് കമ്പയർ ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുടെയും മനോഹരവും വ്യത്യസ്തവുമായിട്ടുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് അറിയേണ്ടത്. ഈ ഫോട്ടോകളെ കുറിച്ചും ഈ വീഡിയോയെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുവരെ ഗുഡ് ബൈ.